എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയന പറഞ്ഞിട്ട് പോയതെല്ലാം കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് നവ്യയ്ക്ക്. അതിൻ്റെ കൂടെ ജലജ പറയുവാണ്, കണ്ടോ ആ പെങ്കൊച്ചിന് മേടിച്ചു കൊടുത്ത ഡ്രസ്സിനൊക്കെ പൊന്നിൻ്റെ വിലയാണ്, നിൻ്റെ മോനെ ഇങ്ങനെ ആരെങ്കിലും ആരേലും കുഞ്ഞുടുപ്പുകൾ മേടിച്ച് തരാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അതിന് മോന് ഇഷ്ടം പോലെ കുഞ്ഞുടുപ്പുകളുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്ന്. അന്നേരം ജലജ പറയും, ഉണ്ട് കുഞ്ഞുടുപ്പുകളുണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇടയ്ക്കൊക്കെ മേടിച്ച് തരാമല്ലോ. ആ പെങ്കൊച്ചിന് തന്നെ പിറന്നാളാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ആളാമിതം ആ പെങ്കൊച്ചിനെ എന്തൊക്കെ തരത്തിലുള്ള ഡ്രസ്സാണ് എടുത്തു കൊടുത്തത് എന്നറിയാവോ? ഒരു മാലാഹ പോലത്തെ ഡ്രസ്സുണ്ട്, അതിന് എന്ത് വിലയാണെന്നറിയോ? പൊന്നിൻ്റെ വിലയാണ്. ഏതായാലും ആദർശിൻ്റെ മകളല്ലേ, അപ്പോൾ അതിൻ്റെ പ്രൗഢിയും പ്രതാപവും ഒക്കെ പിറന്നാളിൽ ആഘോഷത്തിലും കാണിക്കണമല്ലോ. നിൻ്റെ മോൻ്റെ കാര്യം അങ്ങനെയാണോ? ആദർശിൻ്റെ കൂലിക്കാരനാ അവൻ്റെ അച്ഛൻ, അപ്പോൾ അതൊക്കെ മതി, ഇത്രയൊക്കെ പകിട്ട് മതി എന്ന് അവരങ്ങ് തീരുമാനിച്ചു കാണും. അതാ കാര്യം എന്നൊക്കെ പറഞ്ഞങ്ങ് നവ്യനങ്ങ് ഇളക്കി വിടുവാണ്. നവ്യക്കത് കേൾക്കുന്നതും ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഏതായാലും പറഞ്ഞ കാര്യങ്ങൾ നവ്യക്ക് കൊണ്ടുവന്നും വിജയിച്ചു എന്ന് പറയുമ്പം ജലജയ്ക്കും സന്തോഷം. ഈ സമയം താഴെ ദേവയാനി മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അനഘയുടെ ഡോക്ടറെ കാണാ കാണാറുണ്ടോ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, ഞാൻ ഡോക്ടറെ കാണാറുണ്ട്, ഇനിയിപ്പം വിദേശത്ത് കൊണ്ട് ചികിത്സിക്കണമെങ്കിൽ അതും ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ അതുകൊണ്ടൊന്നും ഫലമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പം ആകെ സന്തോഷം മോളെ ഇവിടെ എല്ലാവരും ഏറ്റെടുത്തതാണ് അനഘയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ മുത്തശ്ശൻ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതേക്കും നയനയും മോളും അതുപോലെ ആദർശം ഇറങ്ങി വരും അമ്പലത്തിൽ പോകാനായിട്ട്. അന്നേരം അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ പറയുമ്പം പോയിട്ട് വന്നിട്ട് നല്ല മാലാഹയെ പോലത്തെ ഡ്രസ്സ് ഇടണമല്ലോ എന്നൊക്കെ പറഞ്ഞ് മോളെ സന്തോഷിപ്പിക്കുന്നുണ്ട് എല്ലാവരും കൂടി. അന്നേരം നയൻ നയന പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ അമ്പലത്തിൽ കൊണ്ടുപോകുന്നതും ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതൊന്നും ഇവിടെ ചിലർക്ക് ഇഷ്ടമല്ല എന്ന്. അന്നേരം ദേവയാനി പറയും, ഏതായാലും കേക്ക് മുറിക്കുന്ന സമയത്ത് അവരുടെ ഇഷ്ടക്കേട് നമ്മൾ കാണേണ്ടി വരും, കാരണം അവർക്ക് സത്യമൊന്നും അറിയത്തില്ലല്ലോ എന്നിങ്ങനെ ദേവയാനി പറയുക. അന്നേരം മുത്തശ്ശൻ പറയും, അവരുടെ ഒന്നും മുഖത്തെ ഭാവമോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടക്കേടോ ഒന്നും നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല, മോളുടെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവർ അമ്പലത്തിലേക്ക് പോയി കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും അച്ഛനും അമ്മയും ജലജയെ വളർത്തിയ പോലെ ഒരിക്കലും നയനയും ആദർശും ഈ മോളെ വളർത്തില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ്, അവൾ ഈ വീട്ടിലോട്ട് വരുന്ന സമയത്ത് ഈ വീട്ടിൽ മറ്റു പെൺകുട്ടികളില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അവളെ അമിതമായിട്ട് സ്നേഹിച്ചു. ആ സമയത്ത് എനിക്ക് ആദർശിനേക്കാൾ തിരക്കായതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല, ഇയാളാണ് അവളെ വളർത്തിയത്. പിന്നീട് വല്ലപ്പോഴും വരുന്ന ഞാനും അവളുടെ കുസൃതികൾ കാണുമ്പം ശിക്ഷിക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ പോകാറില്ലായിരുന്നു, അതാണ് വലിയ തെറ്റായിട്ട് വളർന്നത് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് അബിയെയാണ് കാണിക്കുന്നത്. അബി അനഘയെ കാണാൻ ചെന്നതാട്ടോ. അവിടെ നിൽക്കുന്ന ചേച്ചി ചായ എടുക്കാൻ പോയ സമയത്ത് അബി അനഘയോട് പറയുവാണ്, നിൻ്റെ മകളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്, അത് നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട് അനന്തപുരിയിൽ. അവളെ ഏറ്റെടുത്തേക്കുന്നത് ആദർശം നയനയും കൂടിയാണല്ലോ. അവരാണ് ഇപ്പം അവളുടെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ അവളെ നോക്കുന്നുണ്ട്. ഇനി ഒരിക്കലും അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അനന്തപുരിയിലെ അംഗമാകണമെന്നായിരുന്നല്ലോ നിൻ്റെ ആഗ്രഹം, നിൻ്റെ മകള്, അതേതായാലും സാധിച്ചല്ലോ എന്നൊക്കെ പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇപ്പം നിലവിൽ ആർക്കും എന്നെ സംശയമൊന്നുമില്ല, അങ്ങനെ സംശയിച്ചു തുടങ്ങുന്ന ഒരവസ്ഥയിൽ വല്ല D N A D N A test നടത്തണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോടൊപ്പം അങ്ങ് പരലോകത്തേക്ക് ഞാൻ അവളെയും പറഞ്ഞു വിടും. നീ ഇനി ഒരുപാട് കാലം ഇങ്ങനെ കിടക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. താമസിക്കാതെ നീ മരണത്തിന് കീഴടങ്ങും, അതിനോടൊപ്പം നിൻ്റെ മകളും അവിടെ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങ് അവർ ചായയും കൊണ്ട് വരും. ചായ കൊടുത്തു കഴിഞ്ഞ് അഭി അവരോട് പറയുവാണ്, മോളുടെ പിറന്നാൾ ആഘോഷമാണ് വീട്ടിൽ, ആ കാര്യങ്ങൾ ഞാൻ അനഘയോട് പറയുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടന് പറ്റിയൊരു തെറ്റാണ് ചന്തു മോള്. ഏട്ടൻ മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മോളെയും കൊണ്ട് അനഘ വീട്ടിലോട്ട് കയറി വന്നിരുന്നു എങ്കിൽ മുത്തശ്ശൻ ഉറപ്പായിട്ടും ആദർശേട്ടനെ അനഘ കൊണ്ട് വിവാഹം കഴിപ്പിച്ചേനെ. അങ്ങനെയെങ്കിൽ അനഘ ഇപ്പോൾ വീട്ടിൽ കാണുമായിരുന്നു എന്നൊക്കെ പറയുമ്പം അവർ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ആ കുഞ്ഞിനെ ഏറ്റെടുത്തല്ലോ ആദർശ് സാറും ഭാര്യയും, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയുമ്പം അയ്യോ അത് സ്വന്തം മനസ്സാലെ ചെയ്തതൊന്നുമല്ല, അവിടെ മുത്തശ്ശൻ പറഞ്ഞു അങ്ങനെ ചെയ്യണമെന്ന്. മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും താക്കീത് ചെയ്തു, തെറ്റ് പറ്റിയത് പറ്റി, പക്ഷെ ആ കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന്. അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പം ഉപേക്ഷിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ അഭി പറയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനഘയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്, ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരം അവർ പറയും, നിങ്ങളുൾപ്പെടെ ഓരോരുത്തർ ഇവിടെ വരുമ്പോൾ ഓരോന്ന് സംസാരിക്കുമ്പം മോൾക്ക് ആകെ സങ്കടമാണ്, എന്തൊക്കെയോ പറയണമെന്നുണ്ടെന്ന് തോന്നുന്നു ആ പാവത്തിന് എന്നിങ്ങനെ പറയുമ്പം അഭി മനസ്സിലോർക്കുവാണ്, അവൾ അങ്ങനെ പറയാൻ തുടങ്ങുന്ന നിമിഷം അവളെ ഞാൻ അങ്ങേ ലോകത്തേക്ക് അയച്ചിരിക്കുമെന്ന്. പിന്നീട് നമ്മുടെ ആദർശിനെയും നയനയും കാണിക്കുന്നു. അവർ അമ്പലത്തിലേക്ക് ചെല്ലുവാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, അവിടെ കനകയുണ്ട് കേട്ടോ. കനക കാണുമ്പോൾ അഭിക്കൊരു വിഷ അല്ല ആദർശിനൊരു വിഷമം. അന്നേരം നയന ചോദിക്കും, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മയെ കാണുമ്പോൾ ഇങ്ങനെ പതറുന്നേ, ഇങ്ങോട്ട് വാ എന്ന് പറയും. അവരടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും കനകയുടെ മുഖത്ത് ആ ഇഷ്ടക്കേട് മൊത്തം കാണിക്കുന്നുണ്ട്. എന്നിട്ടും നയന കനകയോട് ചോദിക്കും, അമ്മ എപ്പോഴാണ് വന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് മോളോട് പറയുവാണ്, ഇത് മോളുടെ മുത്തശ്ശിയാണ് എന്ന്. അന്നേരം കനക, എൻ ഞാൻ ആരുടെ മുത്തശ്ശിയൊന്നുമില്ല, ആവശ്യമില്ലാത്ത നീ പറയരുത് എന്ന് പറയും. അന്നേക്കും ആദർശ് മോളെ കൊണ്ട് വാ മോളെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് കയറി പോവുക. അവരങ്ങ് പോയി കഴിഞ്ഞ് നയന കനകയോട് ചോദിക്കുവാണ്, അമ്മ എന്ത് പണിയായി കാണിച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് വിഷമാകില്ലേ എന്ന് ചോദിക്കുമ്പം നയനെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കാൻ വരണ്ട, അമ്പലമുറ്റമാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു പോകുമെന്ന് പറയും. അന്നത്തേക്കും നയന വീണ്ടും പറയുക, ആദർശേട്ടനെ കാണുമ്പോൾ അമ്മ ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ, അത് ആദർശേട്ടന് ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറയും പറയുക. അന്നേരം പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വായിലുള്ളത് മൊത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഭർത്താവിന് അത് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുന്നതാ നല്ലത് എന്നൊക്കെ പറയും. അങ്ങനെ കുറേ ചീത്തയൊക്കെ പറയും. ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് കനക ചോദിക്കുന്നുണ്ട്, നീ ഇനി മാത്രം വിഷമിക്കാൻ ആ പെങ്കൊച്ച് നിൻ്റെ ആരാടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതെൻ്റെ മകളാണ്, ഇനിയുള്ള കാലം ഞാൻ എൻ്റെ മകളെ തന്നെ അവളെ കാണാൻ തീരുമാനിച്ചേക്കുന്നത്. കാരണം അവളുടെ അമ്മ ഇനി ഒരിക്കലും റിക്കവറായി തിരിച്ചു വരികയില്ല, അതുകൊണ്ട് തന്നെ അവളെ ഞാൻ വിട്ടുകളയാനും ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും കനകയ്ക്ക് നല്ല ദേഷ്യം വരും. അന്നേരം കനക പറയുന്നുണ്ട്, അതെ മൂന്ന് പേരുടെ ഫാമിലിയായിട്ട് തൊഴാൻ വന്നതല്ലേ, പോയി തൊഴ്, എന്നോട് കൂടുതൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കനക അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് നയന അകത്തോട്ട് ചെല്ലുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞത് എന്ന്. അന്നേരം എന്തായിരിക്കും പറഞ്ഞത് എന്ന് ഊഹിക്കാലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ഇനി വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ സത്യം അറിയാത്തിടത്തോളം കാലം ഇങ്ങനെയേ പെരുമാറുള്ളൂ, അല്ലെങ്കിൽ അവർ അവരോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം എന്ന് പറയും. അന്നേരവും നയന പറയുവാണ്, അയ്യോ അങ്ങനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ. കാരണം ഒരു മരുമകൻ തെറ്റ് ചെയ്തില്ല എന്ന് നമ്മൾ പ്രൂവ് ചെയ്യുമ്പോഴും മറ്റേ ആൾ തെറ്റ് ചെയ്തു എന്നല്ലേ അറിയുന്നത്. അത് അമ്മയ്ക്കും അച്ഛനും വിഷമാവും, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരെ അവർക്ക് വിഷമമാവുമായിരിക്കും, പക്ഷേ പറ ഒരു കാര്യം ഞാൻ പറയാം നയനെ, ഈ നിമിഷവും അഭി നവ്യനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ അവസരം കിട്ടിയിട്ടുണ്ട്, അവൻ ഇനിയും നവ്യയെ ചതിക്കും എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുവാണ്, അതെ എനിക്കൊരു കാര്യത്തിൽ എൻ്റെ ചേച്ചിയോട് ഇപ്പോഴും ഇത്തിരി നീരസമൊക്കെ ഉണ്ട്. കാരണം ഇങ്ങനെയൊരു സംഭവം നടന്നപ്പം ചേച്ചി ഇങ്ങനെ എടുത്തിയാടി പ്രതികരിക്കുകയല്ലായിരുന്നു വേണ്ടത്, പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു. ഇങ്ങനെ ആദർശേട്ടനെ എപ്പോഴെപ്പോഴും വിമർശിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുവാണ്, ചേച്ചി അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് പറയും, അതിനിപ്പം തെറ്റ് പറയാനൊന്നും പറ്റില്ല, കാരണം നിങ്ങൾ മൂന്ന് പേരുള്ളതിൽ ഏറ്റവും കൂടുതൽ സ്വാർത്ഥതയുള്ളതും എടുത്തിയാട്ടമുള്ളതും നവ്യയ്ക്കാണ്. അത് അവൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഇടയ്ക്കൊന്ന് മാറിയെന്നേ ഉള്ളൂ, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, താൻ വാ തൊഴാൻ വാ എന്ന് പറഞ്ഞിട്ട് ആദർശ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. അവർ തൊഴുതെല്ലാം കഴിഞ്ഞ് തിരുമേനിക്ക് തിരുമേനിയുടെ കയ്യിൽ നിന്ന് കുറേ വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദം മേടിക്കും. മോളെ കൊണ്ട് തന്നെ തിരുമേനിക്ക് ദക്ഷിണയും കൊടുപ്പിക്കും. അത് കഴിയുമ്പം തിരുമേനി പറയുവാണ്, ഇത് മോൻ്റെ കുഞ്ഞല്ലേ, ജലജ ഇവിടെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു എന്ന്. അന്നേരം ആദർശ്, ആഹാ മുത്ത അപ്പച്ചി ഇത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലേ, ആ എൻ്റെ മോള് തന്നെയാണ് തിരുമേനി, പിന്നെ അതിൻ്റെ പുറകിൽ ഒരു കഥയുണ്ട്, അതിപ്പോൾ ഞങ്ങൾ ആരോടും പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോരുക. പിന്നീട് നമ്മുടെ അഭിയാണ് കാണിക്കുന്നത്. അഭി റൂമിലോട്ട് വന്നിട്ട് നവ്യയോട് പറയുവാണ്, ഇവിടെ എന്തൊക്കെ ആഘോഷങ്ങളാ, ആഘോഷങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത് നീ കണ്ടോ, ഇതെല്ലാം ചെയ്തത് നിൻ്റെ അനിയത്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ കണ്ടു, എനിക്ക് അവളെ മനസ്സിലാകുന്നില്ല, ബാക്കിയുള്ളവരുടെ കാര്യം പോട്ടെ എന്ന് വിചാരിക്കാം, പക്ഷെ അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, നമ്മളുടെ മോൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ ഇതുപോലെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇതൊന്നും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാമെന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, എങ്ങോട്ട് പോ എങ്ങോട്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി, അവിടെ ചെന്നിട്ട് എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ മുന്നിൽ നിന്ന് ചെയ്യുന്നത് നയനയാണ്, അതുകൊണ്ട് തന്നെ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയണം, അമ്മയും അച്ഛനും കൂടി ഉപദേശിച്ചാൽ മാത്രമേ അവൾക്കിനി തലയ്ക്ക് വെളിവ് വരുവുള്ളൂ എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അയ്യോ നയ നവ്യ അങ്ങനെയൊന്നും ചെയ്യണ്ട, നിൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്കൊക്കെ വന്നിട്ടുള്ളതല്ലേ, അത് അച്ഛന് ബുദ്ധിമുട്ടാകില്ലേ എന്ന് ചോദിക്കുമ്പം അച്ഛനറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ, ഏതായാലും ഞാൻ പോവുക, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അഭി പറയുക, ഇനിയിപ്പം മുത്തശ്ശന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, മുത്തശ്ശൻ പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നിൽക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയും, ഒന്നുമില്ല, അന്നേരം മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഈ കാര്യം പറയും, എന്നിട്ട് നമുക്ക് പോകാം, ഏതായാലും നീ വന്നാലും ഇല്ലെങ്കിൽ ഞാൻ പോകും എന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയും കൂടെ ചെല്ലാ എന്ന്. ഈ സമയത്ത് നമ്മുടെ നയനയും ആദർശൂടെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. മോളോട് ആദർശ് പറയുന്നുണ്ട്, ഇനി പോയി ഡ്രസ്സ് മാറിയിട്ട് മാലാഹയുടെ ഡ്രസ്സ് ഇടാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരൂടെ കയറി വരുവാണ്. അന്നേരമാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങോട്ട് പോവുക എന്ന്. അന്നേരം നവ്യ പറയും, അതെ ഇവിടെ നടക്കുന്ന ഈ പേക്കൂത്തൊന്നും കാണാൻ ഞങ്ങൾക്ക് പറ്റിയല്ല, അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് നയന ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതൊന്നും കാണാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ, അത് കാണുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത് എന്ന് പറയുമ്പം നയന പറയുവാണ്, അത് ചേച്ചിയുടെ ഇഷ്ടം, ഇനി അവിടെ ചെന്നിട്ട് അച്ഛൻ്റെ അച്ഛനെ അമ്മയെ അങ്ങ് ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചേക്കരുത് എന്ന് പറയുമ്പം ഇനി എന്ത് വിഷമിപ്പിക്കാനാ, അവർക്ക് ആവശ്യത്തിന് വിഷമമുണ്ട്. ഇവിടെ ഒരാളെ ലോകത്തൊന്നും കിട്ടാത്ത വലിയൊരു നല്ല മരുമോനാണ്, ആ മരുമോനെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നവരാണ് അവർ. അവർക്കാണ് ഇങ്ങനെ ഒരു ചതി പറ്റിയിരിക്കുന്നത്, അതിലവർക്ക് വിഷമം കാണൂലോ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് നയനെ കളിയാക്കുന്ന പോലെ ചോദിക്കും, അമ്പലത്തിൽ പോയിട്ട് എന്തായി, പാൽപ്പായസമൊക്കെ കഴിപ്പിച്ചോ എന്ന്. അന്നേരം നയന ഇത്തിരി ദേഷ്യത്തിൽ പറയും, പാൽപ്പായസം മാത്രമല്ല എല്ലാ വഴിപാടുകളും കഴിപ്പിച്ചിട്ടുണ്ട്, ഇനി ഇവിടെ മോളുടെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോഴേക്കും അഭി വേണ്ട നവ്യ നമുക്ക് പോകാം, ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, നീയും പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നില്ലാണ്ട് ഇതൊക്കെ കാണാൻ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് അഭി തിരിച്ചു പറയുവേ. അന്നേരം ആദർശ് മനസ്സിലോർക്കുവാണ്, സ്വന്തം മകളുടെ പിറന്നാളാണ്, അതവൻ അറിയുകയും ചെയ്യാം, എന്നിട്ടും അവൻ ഇവിടുന്ന് മാറി നിൽക്കുവാണല്ലോ എന്നിങ്ങനെ ആദർശ് മനസ്സിലോർക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങനെ ഒരു കാര്യം കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഇറങ്ങുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അതാ നല്ലത്, ഇനി ആരെയും ഇവിടെ പിടിച്ചു നിർത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല, കാണാൻ താല്പര്യമില്ലാത്തവർ പെട്ടെന്ന് ഇവിടുന്ന് അങ്ങ് പോയിക്കോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് ആദർശ് പറയുന്നു. അന്നേരം അത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഈ കഥയിൽ നന്മയുടെ നിറകുടമാണ് എന്ന് പറയുന്ന നയനയാണ് ഇതിലെ ഏറ്റവും സ്വാർത്ഥയായ കഥാപാത്രം. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ അവരുടെ വികാരങ്ങളെ പരിഗണിക്കുന്നതേയില്ല. ഇത്തിരി എടുത്തുചാട്ടവും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുമെങ്കിലും സൂപ്പർ നവ്യയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ചിന്തിക്കുന്ന പോലെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നറിയാലോ.